പിന്നുണ്ടല്ലോ, ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ചിട്ട് ഇരിക്കുമ്പോൾ എന്നോട് എൻ്റെ മാപ്പിള പറഞ്ഞേ, നമുക്കിന്നുണ്ടല്ലോ വൈകുന്നേരം ഒന്നും സ്നാക്സും ചായയൊന്നും നീ ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാം. അത് കേട്ട പാതി കേൾക്കാത്ത പാതി കിളി പോയല്ലോ നമുക്ക്. നമുക്കിങ്ങനെ കിട്ടിയല്ലേ വേണ്ടൂ. എന്നിട്ട് വൈകുന്നേരം എല്ലാം പോവാനിറങ്ങുമ്പോഴത്തേക്ക് അത് അച്ചറ പറയും മഴ മഴ പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഒന്നും പോകണ്ട. ഞാൻ പറഞ്ഞു നമ്മൾ പോവും. അന്നേരം മഴ പറഞ്ഞു പോണ്ട. അങ്ങനെ നമ്മൾ പോയില്ല, ലാസ്റ്റ് വിറ്റതാണ്. അപ്പം എന്നോട് ചോദിച്ച്, ഞാൻ പറഞ്ഞു നിങ്ങൾ സ്നാക്സ് ഒന്നും ആക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ആക്കിയിട്ടൊന്നുമില്ല. അപ്പം എന്നോട് ചോദിച്ച് ഒരു ചിരിച്ച്, എന്നിട്ട് എന്നോട് ചോദിച്ച് മുട്ട ഇരിപ്പുണ്ടോ? മുട്ട ഇരിപ്പുണ്ട്. ബ്രെഡ് ഇരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു അതും ഇരിപ്പുണ്ട്. എന്നാ വാന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കിയൊരു സംഭവം ഒന്നുമില്ല. ഒരു പാനിൽ അല്പം നെയ്യ് ഒഴിച്ചിട്ട് നാല് മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക്, കുറച്ച് ചതച്ച മുളക്, കുറച്ച് ഒറിഗാനോ, പിന്നെ കുറച്ച് മൊസറല്ല ചീസും. അതൊരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ആക്കിയെടുത്ത ഓംലെറ്റാണ് ഇത്. പിന്നെ അതേ പാനിൽ തന്നെ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഇട്ടുകൊടുത്ത്, ആദ്യം കുറച്ച് ഗീ ആണേ, പിന്നെ ഇത് ബട്ടർ. ബട്ടറിൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന ടേസ്റ്റ് ഹോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ എന്താ ഫീല് കണ്ടില്ലേ? അങ്ങനെ എന്നിട്ട് എന്നോട് ലാസ്റ്റത്തെ ഒരു ചോദ്യമുണ്ട്, തട്ടുകടയിൽ പോയാൽ ഈ ഒരു സംഭവം നഷ്ടമായേനെ, കാരണം നിൻ്റെ ചായ ഓംലെറ്റും ബ്രെഡും അടിപൊളി, നൂറിൽ നൂറ് മാർക്കിൽ ഷോപ്പിംഗാണ് പോകാൻ പറ്റാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചുമ്മാ. Thank you.